ഇന്നത്തേതിനേക്കാൾ ഗംഭീരമാണെന്ന് തോന്നുന്നു നാളത്തെ ലൈവും എപ്പിസോഡും ഒക്കെ. കാരണം പ്രൊമോ വന്നിട്ടുണ്ട്. ഒരു രക്ഷയുമില്ലാത്ത വിഷ്വൽസ് ആണ് പ്രൊമോയിൽ കാണുന്നത്. ആര്യനും അനുമോളും ആ, നമ്മുടെ അക്ബറും ഷാനവാസും സാബുവും ലക്ഷ്മിയും അങ്ങനെ എല്ലാവരും പൂണ്ട് വിളയാടുകയാണ് ബിഗ് ബോസിനകത്ത്. ഈ ഒരു ടാസ്ക് ആസ്വദിച്ച് തന്നെ എല്ലാവരും ചെയ്യാണ്. അപ്പൊ നാളത്തെ പ്രൊമോയിലും ഈ ടാസ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അനുമോളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ പ്രൊമോയിൽ. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും പെർഫോം ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ കണ്ടതിനേക്കാൾ കുറച്ചും കൂടെ രസകരമാണെന്ന് തോന്നുന്നു നാളെ. ആര്യനും എല്ലാവരും എല്ലാവരെയും നമുക്ക് പ്രൊമോയിൽ കാണാം. അനുമോള്, ഷാനവാസ്, അനീഷ്, അനുമോള്, അതുപോലെ ബിന്നി എല്ലാവരും നാളെ ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ആദില നൂറ, ആ, നൂറയും അതുപോലെ ബിന്നിയും ആ, കൂടെ ഉള്ള കോംബോ, നൂറയും അതുപോലെ ആര്യന്റെ മായാമോഹിനിയും തമ്മിലുള്ള കോംബോ, അങ്ങനെ എല്ലാവരും ക്യാരക്ടർ വെച്ചിട്ട് കോംബോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ഭയങ്കര ഫണ്ണായിട്ട് രസമായിട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. സോ നാളെയും അടിപൊളി ഒരു ലൈവ് എപ്പിസോഡും ഒക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.